യാത്ര പോകുന്നവരാണോ നിങ്ങൾ? എന്ത് കൊണ്ടുപോകും? ചിക്കൻ ആണെങ്കിൽ സൂപ്പറുമാണ്. എങ്കിൽ ഇതേ പിടിച്ചോ ഒരടിപൊളി chicken achar. Hi hello welcome back to my channel it's my dreams എല്ലാവർക്കും സ്വാഗതമാണ്. ഇവിടെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ചിക്കനാണ്. ഇതിപ്പോൾ എല്ലുള്ള ചിക്കനാണ് ഞാൻ വാങ്ങിച്ചത്. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ബോൺലെസ് ആയി വാങ്ങുന്നതാകും കുറച്ചും കൂടെ ബെറ്റർ. ഞാനിതിപ്പോൾ കറിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് ഇതാ ഇത്രയാണ് ഞാൻ എൻ്റെ ചിക്കന് വേണ്ടിയിട്ട്, ചിക്കൻ അച്ചാറിന് വേണ്ടി എടുത്തിട്ടുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുമാതിരി മുറിച്ചിട്ടുണ്ട്. ഇതിപ്പം റെഡി ടു ഈറ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. എത്ര ദിവസം വേണമെങ്കിലും ഏതാണ്ട് ഒരു വർഷം വരെ ഇത് കേടുകൂടാതെ സൂക്ഷിക്കാനും നമുക്ക് പറ്റും കേട്ടോ. പുറത്ത് എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം വരെ പുറത്തും അത് കഴിഞ്ഞ് ഫ്രിഡ്ജിലും ഒക്കെ വെക്കാം. ഞാൻ ആറ് മാസത്തിൽ കൂടുതലൊന്നും ഇത് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ കണക്ക് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്രയാണ്. ഞാനിപ്പോൾ ട്രെയിനിലോട്ട് പോകുമ്പോഴത്തേക്കും ലെമൺ റൈസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഇതിൻ്റെ മാഗ്നേഷൻ പരിപാടി. നമുക്ക് ആദ്യം ഇതിനൊന്ന് മാഗ്നേഷൻ ചെയ്ത് വെക്കാം. മറ്റേ ഈ എള്ളിൻ്റെത് ഞാൻ പിന്നെ എന്തെങ്കിലും കറി, നമ്മുടെ വെറുതെ ചിക്കൻ കറി പോലെ അങ്ങ് വെക്കാനാണ് പതിവ്. ആദ്യം തന്നെ ഒരു അര നമ്മൾ നാരങ്ങ എടുക്കുന്നുണ്ട്, നല്ല പോലെ ഒന്ന് പിഴിഞ്ഞ് പിന്നെ അതിലോട്ട് സിമ്പിൾ നമ്മൾ മാഗ്നേഷനാണ് ചെയ്യുന്നത്. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് നല്ല എല്ലാ ഭാഗത്തും നമ്മുടെ ഈ ഉപ്പും പുളിയും സോറി ഉപ്പും പുളിയും ഒക്കെ കിട്ടുന്ന രീതിയിൽ നല്ല രീതിക്കൊന്ന് മാഗ്നേഷൻ ചെയ്ത് നമുക്കങ്ങ് മാറ്റി വെക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ചെയ്യാം. ഞാനിതിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ദേ ഇതൊന്ന് മാഗ്നേഷൻ ചെയ്ത് ബാക്കി ഞാൻ ഇതിലോട്ട് വേണ്ട, നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണമല്ലോ. ഇത്രയും പൊളിക്കുന്ന സമയമാണ് ഞാൻ ഇതിൻ്റെ മാഗ്നേഷൻ സമയമായിട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ മാറ്റി വെച്ച് ഇതിലോട്ട് നമ്മുടെ ഉപ്പും പുളിയും ഒക്കെ നല്ല രീതിക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ചതച്ച് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നീളത്തിൽ അരിയണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സിലോട്ട് ഞാൻ വിട്ടു തന്നിട്ടുണ്ട്. സംഭവം ഇത് നല്ലപോലെ മാഗ്നേറ്റ് ഒക്കെ ആയി എല്ലാം നല്ല രീതിക്ക് ഞാൻ ആ വെക്കുന്ന സമയം നിങ്ങൾ ഫ്രിഡ്ജിലോട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴത്തേക്ക് ഇതിലോട്ട് പെട്ടെന്ന് നമ്മൾ കുറച്ച് സമയമായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. എൻ്റെ ക്യാമറയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ദേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് എണ്ണ, നമ്മുടെ ചിക്കൻ നന്നായിട്ട് പൊരിച്ചെടുക്കുന്ന തരത്തിൽ വേണം നമ്മൾ എണ്ണ വീഴ്ത്താനായിട്ട്. എണ്ണ അത്യാവശ്യം ഓവറായിട്ട് ചൂടാവാനും പാടില്ല, എന്നാൽ അത്യാവശ്യം ചൂടാവുകയും വേണം. ആ ഒരു രീതിക്ക് വേണം എടുക്കാനേ. ഇനി ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്കിങ്ങനെ എടുത്തിട്ട് പിന്നെ ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ട് അങ്ങ് പൊരിച്ചങ്ങ് കോരരുത്. പിന്നെ നമുക്ക് കല്ലുണ്ടല്ലോ, നമ്മൾ കല്ല് കടിക്കുന്ന മാതിരി ഇരിക്കും ചിക്കൻ കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എല്ലാവരുടെയും ഒരു ഇതാണ്, നല്ലപോലെ ഇതങ്ങ് പൊരിച്ചെടുത്താലേ ഇത് കേടുകൂടാതെയൊക്കെ ഇരിക്കും. അതൊക്കെ തെറ്റായ ധാരണയാണ്. ആവശ്യത്തിന് മാത്രം പൊരിച്ചെടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര കട്ടിയാണ്, നമുക്ക് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു കളർ എത്തുന്ന സമയം വരെ നമുക്കൊന്ന് പൊരിച്ച് കോരിയെടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു ബ്രൗൺ കളർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ട് നിങ്ങൾക്ക് ഇത് എടുത്ത് തുടങ്ങാം കേട്ടോ. ഇനി അതേ എണ്ണയിൽ തന്നെ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതേ എണ്ണ വീഴ്ത്തിയിട്ട് അതിലോട്ട് ആദ്യം ഞാൻ ചേർക്കുന്നത് കടുക്, പിന്നെ നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവയും കൂടെ ഇട്ട് നമുക്കിതെല്ലാം ഒന്ന് പൊട്ടിച്ച് കൊണ്ടുവരാം.
ഒരുപാട് ഞാൻ ഈ പറഞ്ഞ മാതിരി ഒരുപാട് നിങ്ങൾക്ക് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചാറിന് ടേസ്റ്റും കുറയും. അത് മാത്രമല്ല ഇത് ഭയങ്കര കല്ലായിരിക്കും, കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ആദ്യം ഞാൻ ഉലുവയാണ് കേട്ടോ ചേർത്തത്. എൻ്റെ ചട്ടിക്ക് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ടൊന്നുമല്ല, എനിക്ക് ചെറിയ പ്രശ്നം, ഞാൻ പറഞ്ഞതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്കാണ് കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കോ, ആദ്യം ഞാൻ ഉലുവയാണ് ചേർത്തത്, പിന്നെ കടുക് ചേർത്തിട്ടുണ്ട്. സാധാരണ എല്ലാവരും കടുക് ഇട്ടതിന് ശേഷമാണ് ഉലുവ ഇടാറ്. ഞാൻ ഇന്ന് തല തിരിഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നോക്കിക്കോ, അത് കഴിഞ്ഞ് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചും അത് കട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ നിങ്ങളുടെ ഓരോരുത്തരും പേഴ്സൺ. പക്ഷേ എൻ്റെ ഒരു ചോയ്സ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ തന്നെ ഇടണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ഈ ചിക്കൻ കഷ്ണങ്ങളിൽ ഇങ്ങനെ നല്ല രീതിക്ക് കോട്ട് ചെയ്തിരിക്കും, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിക്ക് തന്നെ മൊരിഞ്ഞ് തന്നെ കിട്ടണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ മൊരിഞ്ഞ് കിട്ടുക. എന്ന് വെച്ചാൽ ഇതിൻ്റെ പച്ച ചൊവ, അങ്ങനെ പച്ച ചൊവ മാത്രമല്ല നമ്മുടെ അച്ചാർ കേട് കൂടാതിരിക്കണമെന്നെങ്കിൽ നല്ല രീതിക്ക് ഇത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതുവരെ നിങ്ങൾ നോക്കിക്കോളാം. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾപ്പൊടി ഇടുന്നത് കൊണ്ട് നമ്മുടെ അച്ചാർ കേട് കൂടാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അത് കഴിഞ്ഞ് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നത്. ഇത് എൻ്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടിയാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ ഇതനുസരിച്ച് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോളാം. അപ്പോൾ അതേ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഇതിനെ നമുക്കൊന്ന് പൊടി കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് മൂപ്പിച്ച് വരുമ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ ഞാനിവിടെ ചേർക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. ഒരു കാൽ കപ്പ് അളവോളം ഞാൻ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഒരത്രയും ഞാൻ എടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഒരുപാട്, ഒന്നാമത് നമ്മളെല്ലാം ക്ലിയർ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വിനാഗിരി എടുത്ത് വിത്തി പിന്നെ നമ്മളത് കേടാക്കേണ്ട കാര്യമില്ല. കാരണം അത് നമ്മുടെ ശരീരത്തിന് തന്നെ കേടാണ് ഒരുപാട് വിനാഗിരി ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് മാത്രമുള്ള വിനാഗിരിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഒരു കാൽ കപ്പ് പോലും തികച്ച് വീഴ്ത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ വീഴ്ത്തി ഇതിൽ നിന്നൊക്കെ നല്ല അതിൻ്റെ എന്താ പച്ചക്കുത്തൊക്കെ മാറി നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. എന്നാലും നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് അത്യാവശ്യം വേണം. ഇതെല്ലാം ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഇത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം എൻ്റെ ക്യാമറയുടെ പ്രശ്നമാണ് ഇത്രയും കളർ കാണിക്കാത്ത. നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ക്ലിയർ ആയിട്ട് വന്നിട്ട് ഇനി നമ്മൾ ഇതാ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ കുട്ടപ്പന്മാരെയൊക്കെ ഇത് ഇങ്ങനെ എടുത്ത് ചിക്കപ്പൻ ചിക്കപ്പനല്ല ചിക്കൻ കുട്ടന്മാരെയൊക്കെ എടുത്ത് അങ്ങ് തട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗ്രേവി വേണം. ഞാനിപ്പോൾ ഗ്രേവി ആയിട്ടല്ല ചെയ്യുന്നത്, ഒരു സെമി ഗ്രേവി ആയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ നല്ല മാതിരി ഒന്നില്ലെങ്കിൽ എണ്ണ കൂട്ടി കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ വിനീഗർ കൂടുതൽ ഉപയോഗിക്കാം. എൻ്റെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ ചെയ്യുന്നതാണ് ടേസ്റ്റ്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതും നമ്മുടെ എന്താ പറയുക നമ്മുടെ ലെമൺ റൈസും ഭയങ്കര കോംബോയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ വിട്ടുപോയിട്ടില്ല, ലാസ്റ്റ് ചേർക്കുന്നത് കായമാണ് കേട്ടോ. ലാസ്റ്റാണ് കായം ചേർക്കുന്നത്. നമ്മൾ ആദ്യമേ കായം ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മണവും ഗുണവും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് മാത്രം നിങ്ങൾ കായം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ചിക്കന് നല്ല മണമായിരിക്കും. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇത് മീൻ അച്ചാറിന് വെല്ലുന്ന തരത്തിലാണ് ഈ ഒരു ചിക്കൻ അച്ചാറെന്ന് പറയുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ റെസിപ്പി അറിയാൻ പറ്റുള്ളൂ. നല്ലപോലെ ഇളക്കിയതിന് ശേഷം എല്ലാ അച്ചാറിലും നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എന്താണ്? ചെറിയൊരു ശർക്കര കേട്ടോ, ചെറിയ കഷ്ണം ഒരു ശർക്കര ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. വളരെ ചെറിയ കഷ്ണം ഒരു ശർക്കര ഇട്ട് അതിൻ്റെ നടുക്കോട്ടിട്ടിട്ട് എല്ലാം കൂടെ അങ്ങ് മൂടി അങ്ങ് വയ്ക്കുന്നുണ്ട്. ഗ്യാസ് ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ ഇരുന്ന് ഒരു ചെറിയൊരു ചൂടോടുകൂടിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂടി വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ചൂട് കൊണ്ട് നമ്മളെ ശർക്കര നല്ല രീതിക്ക് അലിഞ്ഞു വരും. നമ്മുടെ ചേർത്തിരിക്കുന്ന എരിയും പുളിയും ഉപ്പും എല്ലാം ബാലൻസ്ഡ് ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം നോക്കിയേ, അത് നല്ല രീതിക്ക് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇതേ നോക്കിക്കോ, നല്ല രീതിക്കായിട്ട് ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ എന്തുകൊണ്ടും ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കോ, സൂപ്പറാണ്. സൂപ്പറോ സൂപ്പറോ എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. യാത്ര ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ലെമൺ റൈസിൻ്റെ കൂടെ പറ്റാവുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി സംഭവമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുക. കൂടെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ് ചെയ്യാനും മറക്കണ്ട.